ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അധിനിവേശ ഇസ്രയേലിന്റെ അൻപത് സൈനികരാണ് പരിക്കുകളേറ്റ് ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുന്നത്. ആ കൂട്ടത്തിൽ ഇസ്രയേലിന്റെ സൈനിക ഡെപ്യൂട്ടി ജനറലായ യോഗേവ് ബാർ ഷസത്ത് എന്നറിയപ്പെടുന്ന വ്യക്തിയുമുണ്ട്. ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഇസ്രയേലിന്റെ പത്രങ്ങൾ തന്നെയാണ്. ഈ ആക്രമണം നടന്നിരിക്കുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. പക്ഷേ അധിനിവേശ ഇസ്രയേൽ ഈ കാര്യം വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ഈ കാര്യം അൻപത് ആളുകൾക്ക് പരിക്കേറ്റു എന്ന വിവരം പറയുന്നത്. അതേസമയത്ത് വെള്ളിയാഴ്ച അഞ്ച് ഇസ്രയേലിന്റെ സൈനികർ മരണപ്പെട്ട വിവരം പുറത്തു വന്നിരുന്നു. യഥാർത്ഥത്തിൽ ഇതിന്റെ ശരിയായ കണക്ക് പറയാൻ കഴിയില്ല. കാരണം ഇസ്രയേൽ അവരുടെ സൈനികർക്കുണ്ടാകുന്ന പ്രതികൂലമായ പല സാഹചര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം മിഡിൽ ഈസ്റ്റിൽ തന്നെ ചോദ്യം ചെയ്യപ്പെടാത്ത വലിയ സൈന്യം എന്ന പേരും ഖ്യാതിയും ഉണ്ടായിരുന്ന ഇസ്രയേൽ സൈനികരാണ് ഓരോ ദിവസവും ഹമാസ് പോരാളികളുടെ മുന്നിൽ പെടഞ്ഞു മരിക്കുകയോ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കേറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം വാർത്തകൾ വരുന്നത് അവരുടെ സൈനിക ശക്തിയെയും അതുപോലെ തന്നെ സംവിധാനങ്ങളെയും ലോകതലങ്ങളിൽ തന്നെ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് അത്തരം വാർത്തകൾ മറച്ചു വെക്കാനാണ് പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ അപകടമുണ്ടാകാനുള്ള കാരണം ഇപ്പോൾ ഹമാസ് പോരാളികൾ അതുപോലെ അവിടെയുള്ള മറ്റു പ്രതിരോധ സംഘടനകളെല്ലാം ചെയ്യുന്നത് മോർട്ടാർ ആക്രമണങ്ങളാണ്. അതായത് ഇസ്രയേലിന്റെ സൈനികർ ഒരുമിച്ച് കൂടിയിരിക്കുന്ന അവരുടെ ടാങ്കുകളും സൈനികരുമെല്ലാം തമ്പടിച്ചിരിക്കുന്ന ഭാഗത്തേക്ക് മോർട്ടാർ ആക്രമണം നടത്തുന്ന രീതിയാണ് ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഒരുമിച്ച് കൂടുന്നത്, അവരുടെ ടാങ്കുകൾ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഉള്ളത് എന്ന് കൃത്യമായി ഹമാസ് നിരീക്ഷിക്കുന്നു എന്ന് തന്നെ അത്ഭുതകരമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ട ഒരു വീഡിയോ ഫുട്ടേജിന്റെ ചെറിയൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഇത് വടക്ക് ഭാഗത്തുള്ള ഗസയുടെ വടക്ക് ഭാഗത്തുള്ള മുഹയ്യം ജബാലിയയിലാണ് ഈ സംഭവം ഉള്ളത്. അതായത് ഇസ്രയേൽ ആദ്യഘട്ടങ്ങളിൽ യുദ്ധത്തിന്റെ തുടക്ക സമയത്ത് അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ട ഭാഗമാണ് ജബാലിയ എന്നറിയപ്പെടുന്നത്. അവിടെ നിന്നുള്ള ശക്തമായ റെസിസ്റ്റൻസ് കാരണമാണ് അവിടെ നിന്ന് സൈനികരെ പിൻവലിച്ചത്. എന്നാൽ വീണ്ടും ആ ഭാഗത്തേക്ക് തന്നെ ആക്രമണം നടത്താനാണ് ഇപ്പോൾ ഇസ്രയേൽ തയ്യാറായിരിക്കുന്നത്. ഹമാസ് ഇപ്പോൾ അവിടെ കൂടുതൽ ശക്തി പ്രാപിക്കുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ശക്തി പ്രാപിച്ചു എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ വാർത്തകളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. അവിടെ ഇസ്രയേലിന്റെ സൈനികർ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ ഫോട്ടോയിൽ തന്നെ നമുക്ക് കാണാം, ധാരാളം ടാങ്കുകൾ ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നു. ഏകദേശം എട്ടോ ഒൻപതോ ടാങ്കുകൾ ഈ ഒരു പിക്ചറിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. സൈനികർ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സൈനിക സംവിധാനങ്ങളെല്ലാം നിലനിൽക്കുന്ന ഭാഗങ്ങളിലേക്ക് മോർട്ടാർ ആക്രമണം നടത്തുന്ന രീതിയാണ് ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഹമാസ് പറഞ്ഞിരിക്കുന്നത് റഫൈൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുന്നു, അവിടെയും സൈനികർ ഒരുമിച്ച് കൂടിയ ഭാഗത്തേക്ക് മോർട്ടാർ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നാണ്. പക്ഷേ ഈ വീഡിയോയിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഈ ഇത്രയും വലിയ സംവിധാനങ്ങളെല്ലാം താഴെ നിലനിൽക്കുമ്പോൾ ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങളും അതുപോലെ തന്നെ ചാരവിമാനങ്ങളും ഡ്രോണുകളുമൊക്കെ ഗസയുടെ ചെറിയ ഭാഗത്ത് നിരന്തരമായി ഇരുപത്തിനാല് മണിക്കൂറും വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഹമാസിന്റെ ഈ ഡ്രോണുകൾ സ്ഫോടക വസ്തുവുമായി ഈ ടാങ്കുകളുടെ മുകളിലെത്തി അവിടെ നിന്ന് ടാങ്കുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. ഇത് വളരെ കൃത്യമായി ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഈ ആക്രമണത്തിന് ശേഷം ആ ഡ്രോൺ തിരിച്ചു പോകുന്നു. ആ വീഡിയോ അതിൽ നിന്ന് അവർ എടുക്കുന്നു, അത് പബ്ലിഷ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ ഇസ്രയേലിന്റെ സൈനികർ എവിടെ, അവരുടെ സംവിധാനങ്ങൾ എവിടെ എന്ന ചോദ്യമാണ് ലോകത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഹമാസിന്റെയും ഫലസ്തീനിലെ പോരാളികൾക്ക് മുന്നിൽ ഇസ്രയേലിന്റെ സൈനികർ ദുർബലരായിരിക്കുന്നു, അല്ലെങ്കിൽ അവർ ഇത്രയും കാലം പ്രചരിപ്പിച്ച അവരുടെ ശക്തി എന്ന് പറയുന്നത് എട്ടുകാലി വലയേക്കാൾ ദുർബലമായിരുന്നു എന്നാണ് ഇതിൽ നിന്നെല്ലാം ബോധ്യപ്പെടുന്നത്. അതല്ല എങ്കിൽ ഇസ്രയേലിന്റെ സംവിധാനങ്ങളെ മറികടക്കുന്ന സംവിധാനങ്ങൾ ഈ ഹമാസ് അടക്കമുള്ള പ്രതിരോധ സംഘങ്ങൾ വികസിപ്പിച്ചു എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ള രാഷ്ട്രങ്ങൾ അതിനുള്ള സൗകര്യങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. എങ്ങനെയാണെങ്കിലും അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഒക്കെ എല്ലാ സംവിധാനങ്ങളും എല്ലാ സഹായങ്ങളും ലഭിക്കുന്ന ഇസ്രയേൽ ഇത്രമാത്രം ഈ പോരാളികൾക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ട ഗതി ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ ഈ ശക്തികളാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അതേസമയത്ത് സൈനിക നടപടിയിലൂടെ ഇസ്രയേലിന് ഒരിക്കലും തന്നെ ഹമാസിനെ കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന വ്യക്തമായ സന്ദേശം ഇതിലൂടെ ലഭിക്കുകയാണ്. മാത്രമല്ല, ജബാലിയയിൽ നിന്ന് തന്നെ ഇപ്പോൾ ഇസ്രയേൽ സേന ടാങ്കുകളുമായി പിന്മാറി എന്ന വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. രണ്ടോ മൂന്നോ ദിവസത്തെ അതിശക്തമായ ആക്രമണങ്ങളിൽ ശക്തമായ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങളായിരുന്നു അനുഭവിക്കേണ്ടി വന്നത്. അതിൻ്റെ അനന്തരഫലമായി പിൻവലിഞ്ഞു എന്ന വാർത്ത വരുന്നു. ഇനി വടക്ക് ഭാഗത്തേക്കുള്ള ആക്രമണത്തിന്റെ സാധ്യതകൾ ഈ പിന്മാറ്റത്തിലൂടെ ഇല്ലാതായിരിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം.